എൻ്റെ പേര് മണി. ഞാൻ ചില കാര്യങ്ങൾ ഒന്ന് ഈ ന്യൂസ് ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന ഒരാളാണ്. അപ്പം ചില എല്ലാ ഒരുവിധം കാര്യങ്ങളൊക്കെ സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യങ്ങളുമാണ്. നിങ്ങളെ ചാനലിൽ കൂടെ നിങ്ങളെ ചാനലിൽ കൂടെ പുറത്തു വരാൻ വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ ഞാൻ സൂചിപ്പിച്ചിട്ട് തരികയാണ്. അതെന്താന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളെ വി ഡി സതീശനും ചെന്നിത്തലയും ഒക്കെ പറയുന്ന ഒരു കാര്യങ്ങളുണ്ട്. ചെന്നിത്തല പറയണത് എന്താണ്? ഒറ്റക്കെട്ടാണ് ഒറ്റക്കെട്ടാണെന്ന് പറയുന്നത്. മറ്റേ ചെന്നിത്തല VDsatheesan പറയണത് ഞങ്ങൾ നൂറ്റൊന്ന് സീറ്റ് നേടും എന്നുള്ളത്. പക്ഷെ ഇവരിതൊക്കെ പറയുകയാണെങ്കിൽ പോലും ഇവര് ഇവരോട് നമുക്ക് പറയാനുള്ള എന്താ പറഞ്ഞാൽ ഓരോരോ മണ്ഡലം കമ്മിറ്റീൻ്റെ മീറ്റിംഗ് വിളിച്ച് നോക്കുകയാണെങ്കിൽ ഇവർക്ക് അറിയാൻ കഴിയേണ്ട കാര്യം എന്താ പറഞ്ഞാൽ കമ്മിറ്റികളിലൊക്കെ ഒരുപാട് ആളുകൾ കാര്യങ്ങളൊക്കെ ഇവർ നോമിനേറ്റ് ചെയ്തിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒരു മീറ്റിംഗ് കൂടിയാൽ ഒരു ഇരുപത് ആളെ ഇവർക്ക് ഒരു മണ്ഡലം കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഞാൻ പ്രതിനിധീകരിക്കുന്ന മണ്ഡലത്തിൽ പത്ത് വർഷം പോലെയായി ഞാനൊരു കോൺഗ്രസിൻ്റെ അവിടുത്തെ പ്രാദേശിക നേതാവായിരുന്നു. പക്ഷെ പത്ത് വർഷം പോലെയായി നമ്മൾ ഇപ്പം വർക്ക് ചെയ്യാൻ നേതാക്കന്മാരേതായാലും സമ്മതിക്കില്ല. കാരണം ഇപ്പം വോട്ട് ചോർന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി ബീഹാറിൽ നടത്തുന്ന മാതിരിയുള്ള പരിപാടികൾ നമ്മൾ കേരളത്തിൽ നടത്തേണ്ടതായിട്ടുണ്ടായിരുന്നു. കാരണം എന്താ പറഞ്ഞാൽ ഒരാൾക്ക് മാർക്സിസ്റ്റ് പാർട്ടീൻ്റെ ആളുകൾക്ക് ഒരാൾക്ക് രണ്ടും മൂന്നും വോട്ടാണ് വാർഡുകളിലുള്ളത്. ഇപ്പോഴും നിലവിൽ അതാണ് ഉള്ളത്. എലക്ഷൻ വരും പോവും. പക്ഷെ ഒരു കോൺഗ്രസ്സുകാരന്റെ വീട്ടിൽ പോലും ഒരു കോൺഗ്രസ്സുകാരൻ എത്തുകയോ ഇല്ലെങ്കിൽ നോട്ടീസോ കാര്യങ്ങളോ വീര്യങ്ങളോ ഒന്നും കൊടുക്ക കൊടുക്കാറില്ല. എന്തിനേറെ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും ബൂത്തിൽ കുത്തിരിക്കാൻ പോലും ആളുകളില്ലായിരുന്നു. വോട്ടർമാരാരാന്നുള്ളത് കോൺഗ്രസ്സുകാരന്റെ ബൂത്ത് കുത്തിരിക്കാനൊന്നും അറിയില്ല, മറ്റതും അറിയില്ല. ഇവരെന്ത് ചെയ്യുന്നതാണ് പറഞ്ഞാൽ ആരെങ്കിലും ഒരാളെ വെക്കും. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവരോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് കഴിയൂലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ രണ്ട് ഹിന്ദിക്കാരെ ഏൽപ്പിക്കുക, ആയിരത്തി ഉറുപ്പ്യ കൊടുത്തും കഴിഞ്ഞിട്ട് ഒരു ഏരിയ മുതൽ ഒരു ഏരിയ വരെയുള്ള വീടുകളിലൊക്കെ ഈ നോട്ടീസ് ഇട്ടേച്ച് പോയിക്കോളി, എന്നാൽ ഒരു എലക്ഷൻ ഉണ്ടെന്നും അവിടെ ഉണ്ടെന്നുള്ള ഒരു പ്രതീതി വരും എന്നുള്ളത് വരെ ഞാൻ മണ്ഡലം കമ്മിറ്റീനെ അറിയിച്ചതാ. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മണ്ഡലം പ്രസിഡന്റിനോട്, ബൂത്ത് പ്രസിഡന്റിനോട്, മറ്റേ ജില്ലാ ബ്ലോക്ക് പ്രസിഡന്റിനോട്, സംസ്ഥാന കമ്മിറ്റി അംഗത്തിനോടെല്ലാം വിളിച്ച് പറഞ്ഞിനി. കാരണം എന്താ പറഞ്ഞാൽ ബൂത്തിൽ വരുന്ന ആളുകൾ വോട്ട് ചെയ്യാൻ ബൂത്തിന്റെ പുറത്ത് ഒരു സ്ലിപ്പ് എഴുതി കൊടുക്കാനോ കാര്യം ആളിലേറ്റ് ധാരാളം ആളുകൾ തിരിച്ചു പോവുക ചെയ്തത്. ഈ രീതി തന്നെയാണ് കോഴിക്കോട് ജില്ലയിൽ മുഴുവനുള്ളത്. കോഴിക്കോട് ജില്ലയിലുള്ള ഒറ്റ സീറ്റും കോൺഗ്രസിന് കിട്ടൂല, നൂറ് ശതമാനം ഉറപ്പാണ്. നൂറ് ശതമാനം ഉറപ്പാണ് കോൺഗ്രസിന് കോഴിക്കോട് ജില്ലയിൽ ഒറ്റ സീറ്റും കിട്ടൂല.
ഇ- ഇവരോട് ഞാൻ പറഞ്ഞ് നിങ്ങളൊരു കാര്യം ചെയ്യ്, ഞാനിപ്പോ പാർട്ടീന്റെ ഇതിൽ എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സുകാരൻ തന്നെയാണ്. കാരണം കെ സുധാകരൻ പറഞ്ഞ മാതിരി മാർക്സിസ്റ്റ് പാർട്ടീന്റെ പീഡനമേറ്റും കഴിഞ്ഞിട്ട് ഉപരോധങ്ങൾ ഏർപ്പെട്ടും കഴിഞ്ഞിട്ട് ജീവിക്കുന്ന ഒരു ഒരു മാർക്സിസ്റ്റുകാരൻ, ഒരു കോൺഗ്രസ്സുകാരനാണ് ഞാൻ.
ഉം.
പക്ഷെ ഞമ്മക്കതിൽ വേദന ഉള്ളതിനെ കൊണ്ടാണ് ഇവരോട് പറഞ്ഞത് നമ്മൾ.
ഉം.
കാരണം നമുക്ക് ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ ഈ കാര്യങ്ങളൊന്നും വേണ്ട, നമുക്ക് സ്ഥാനങ്ങൾ വേണ്ട. നമ്മൾ പറയണത് എന്താ പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ നമ്മൾ congress ഉണ്ടാക്കുക എന്നുള്ള, അത് ഇവർ സമ്മതിക്കില്ല. സമ്മതിക്കില്ല എന്ന് പറയാൻ കാരണം എന്താ പറഞ്ഞാൽ ഇവർ ചുറ്റിപ്പറ്റിയുള്ള ആരെങ്കിലുമൊക്കെ ഇതാക്കും, ഇലക്ഷൻ കഴിഞ്ഞ് അങ്ങോട്ട് പോകും, എന്തെങ്കിലും ജില്ലയുടെ കാര്യം വീരൊക്കെ വാങ്ങി കഴിഞ്ഞിട്ട് പിരിവോ കാര്യം എടുത്ത് കഴിഞ്ഞിട്ട് ഇവരങ്ങോട്ട് പോകും. ഇവർക്ക് അറിയണമെങ്കിൽ സതീശനോടും ഉം, ചെന്നിത്തലനോടും പറയണമെങ്കിൽ ഒരു മണ്ഡലം കമ്മിറ്റി വിളിക്കുക. ആ മണ്ഡലം കമ്മിറ്റിയിൽ അവിടുത്തെ മണ്ഡലം ഭാരവാഹികളെ, ബൂത്ത് ഭാരവാഹികളെ, ഇപ്പം ഞാൻ പ്രതിനിധീകരിക്കുന്ന മണ്ഡലം ഞാൻ പറയുന്നില്ല, ഞാൻ പ്രതിനിധീകരിക്കുന്ന മണ്ഡലങ്ങളിൽ ഏകദേശം പതിനയ്യായിരം വോട്ടുണ്ട്.
ഉം.
ആ മണ്ഡലത്തിൽ പതിനായിരത്തിലേറെ വോട്ടും congress യു ഡി എഫിനുള്ളതാണ്. കാരണം ലീഗിനും ആണ് അതിൽ ഒരു മെജോറിറ്റി എങ്കിൽ കോൺഗ്രസും കൂടെ ഉള്ളതാണ്. പക്ഷേ അവിടെ ഒരു വർക്കും congress നടത്തുന്നില്ല.
ഉം.
നട- നടത്താത്തത് മാത്രമല്ല, ഭാരവാഹി എമ്പാടുണ്ടാവും. കാരണം മണ്ഡലത്തിന്റെ പ- പതിനൊന്ന് ബൂത്ത് പ്രസിഡന്റുമാരുണ്ട്, ബൂത്ത് ഉണ്ടെങ്കിൽ പതിനൊന്ന് ബൂത്തിൽ പ്രസിഡന്റും സെക്രട്ടറിയും മാത്രം കൂടുകയാണെന്നാണെങ്കിൽ പറഞ്ഞാൽ ഒരു പതിനൊന്ന് മൂന്ന് മുപ്പത്തിമൂന്ന് വരണം. മണ്ഡലം കമ്മിറ്റീൻ്റെ ആൾ വരികയാണെങ്കിൽ ഒരു പത്ത് ആൾ വേണം.
ഉം.
വനിതന്റെ ആൾ വേണമെങ്കിൽ ഒരു പത്താൾ വേണം.
ഉം.
അതേപോലെ പോഷക സംഘടനയുടെ ആൾ വേണമെങ്കിൽ പത്താൾ, നിങ്ങൾ ഏറ്റവും ചുരുങ്ങി കൂടി ആ രീതിയിൽ കൂട്ടുകയാണെങ്കിൽ ഒരു നൂറാൾ വരണം. ഒരു മീറ്റിംഗ് ഒരു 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 വിളിക്കാൻ പറയും, മണ്ഡലം മണ്ഡലത്തിന്റെ ഒരു ഇരുപത്തഞ്ച് ആളുണ്ടാവില്ല.
ഉം. ഉം.
പിന്നെ ഈ രീതിയിൽ നമ്മൾ തെരഞ്ഞെടുപ്പിനെ നിന്നുകയാണെങ്കിൽ നൂറ് സീറ്റ് ഇട്ടു നൂറ് സീറ്റ് ഇട്ടു എന്ന് പറഞ്ഞാൽ ഒരു കാര്യമില്ല. അപ്പോൾ ഈ ഒരു ധരിപ്പിക്കാന്നുള്ളത് മാത്രമേ ഉള്ളൂ ഞാൻ പറഞ്ഞത്. നൂറ് ശതമാനം, നൂറിൽ നൂറ്റിയഞ്ച് ശതമാനം നല്ലതാണ്.
ഉം. ഉം.
കാരണം ഒരു പ്രവർത്തകൻ ഒരു അബദ്ധം ഇനി പറ്റിയോ പറ്റിയില്ല, ശരിയോ തെറ്റോ എന്ന് അറിഞ്ഞിട്ട് അവൻ്റെ ഇത് കാര്യങ്ങൾ എന്താണെന്നുള്ളത് അന്വേഷിക്കാതെ, എന്താ സംഭവം എന്നുള്ളത് അന്വേഷിക്കാതെ, ഈ നാട്ടിലില്ലാത്ത ചെന്നിത്തല വിദേശത്തു നിന്ന് ഗൾഫിലെവിടെ അന്നേ പറയാൻ രാഹുലിനെ പുറത്താക്കണം.
ഉം.
ഈ എന്ത് രാഹുലിനെ ഇതിന് പുറത്താക്കണം പുറത്താക്കണം എന്ന് പറയുകയാണെങ്കിൽ ഈ രാഹുൽ തന്നെ പോലീസുകാരായിട്ട് അന്ന് ഒരു റെയ്ഡിന്റെ കാര്യത്തിൽ തട്ടിക്കയറിയ സമയത്ത് ഇയാൾ പറഞ്ഞ പക്വതയില്ല പക്വതയില്ല എന്ന്. ഇയാൾ ഈ പക്വതയില്ല പക്വതയില്ല എന്ന് പറയാണോ വേണ്ടത്? അവനാന്റെ കുട്ടികളെ എന്തെങ്കിലും ഒരു തെറ്റ് തന്നെ സംഭവിക്കുകയാണെങ്കിൽ അത് ഉപ സീക്രട്ടായിട്ട് ഉപദേശിച്ചു കൊടുക്കുന്ന സ്ഥാനത്ത് ഇയാൾ തന്നെ പറയാണ് യൂത്ത് കോൺഗ്രസ്സുകാർക്ക് ഇതില്ല, യൂത്ത് കോൺഗ്രസ്സുകാർക്ക്. പിന്നെ എങ്ങനെയാ നമ്മ നമ്മളൊരു പ്രവർത്തനത്തിന് പ്രവർത്തിക്കുമ്പോൾ നമ്മളെ ഉള്ളിൽ നിന്ന് തന്നെ നമ്മളെ പാര വെക്കുമ്പോൾ നമുക്ക് എത്ര ശക്തി ഉണ്ടാവും, എത്രയാ ശക്തി ഉണ്ടാവുക? അപ്പോൾ ഇവര് ഈ കോൺഗ്രസിനെ രക്ഷിക്കുകയല്ല, നശിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ സുകുമാരൻ നായർ പോകാന്നുള്ളത് മാത്രമല്ല, ഒരൊറ്റ സീറ്റും കോഴിക്കോട് ജില്ലയിൽ എൻ്റെ അഭിപ്രായത്തിൽ കോൺഗ്രസിന് കിട്ടൂല, ലീഗിന് കിട്ടും. ലീഗിന് കിട്ടുമെന്ന് പറഞ്ഞാൽ ലീഗ് നിൽക്കുന്ന സ്ഥാനാർത്ഥി നിൽക്കുന്നിടത്തിൽ ലീഗുകാരെന്ത് ചെയ്യുന്ന പറഞ്ഞാൽ ഇനി വിട്ടിക്കണ കോൺഗ്രസ്സുകാരായാൽ പോലും അവരെ കണ്ട് നേരിട്ട് കണ്ട് ഓരോ വീട്ടിൽ പോയി ഓരോ വോട്ട് എങ്ങനെയെങ്കിലും ഒരു പെട്ടിയിലാക്കുകയും ചെയ്യും, അത് ജയിക്കുകയും ചെയ്യും. പറയുന്നതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഈ കാരണം ഇവരൊന്ന് മനസ്സിലാക്കണം, നൂറ് സീറ്റിട്ട് നൂറ് സീറ്റിട്ടെന്ന് പറഞ്ഞ് നടക്കുക എന്നുള്ളതല്ലാതെ ഇവരെന്ത് ചെയ്തു എന്നുള്ളതാണ്.
ഉം. ഉം.
ഇവരൊന്നും അന്വേഷിക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. ഓരോരോ മണ്ഡലം കമ്മിറ്റി വിളിച്ചിട്ട് ഇവർ ഒന്ന് നോക്കിയാൽ ഇവർക്ക് ഇതിന്റെ യാഥാർത്ഥ്യങ്ങൾ അറിയാമെന്നുള്ളതാണ്.
ആ, ഓക്കെ ഓക്കെ.
ആ കെ സുധാകരനെ പോലെയുള്ള ആളുകൾ ഇല്ലാത്തതിനെ കൊണ്ട് അയാൾ ഇനി എന്ത് പ്രശ്നമായാലും ശരി അണികളെ കൂടുതൽ നിൽക്കണ ഒരേ ഒരു നേതാവ് ഇന്ന് കെ സുധാകരൻ തന്നെ.
ഉം.
നല്ല നല്ല നേതാക്കന്മാരെ മുഴുവൻ ഇവർ തടയാൻ വെറുതെ അല്ല കോൺഗ്രസിലെ ആളുകൾ മുഴുവൻ വിട്ടു നിന്ന് ഇതായിട്ടും പോണേ. ഞാൻ ഞാൻ തന്നെ പത്ത് വർഷമായിട്ട് ഈ ആക്റ്റീവ് വർക്കിൽ ഒഴിഞ്ഞു നിൽക്കുക. ഈ ഇക്കഴിഞ്ഞ പ്രാവശ്യം യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകർ അതിലിങ്ങനെ വന്ന സമയത്ത് ഞാൻ ആ കുട്ടികളെ വിളിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ചോദിച്ചു, മക്കളെ നിങ്ങൾ ചായ കുടിച്ചോന്ന്.
ഉം.
ഇല്ല പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇന്ന ഇന്ന സ്ഥലത്തേക്ക് വന്നോളി, ഹോട്ടലിൽ ഞാൻ ഏൽപ്പിച്ചു തരാം, നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ട ഭക്ഷണം കഴിച്ചോളി. ആ ഒരു വീട് കയറാൻ വേണ്ടിയിട്ട് ഓരോ ഭാഗം തെറ്റിപ്പോയതാ അവരോട്.
ഉം. ഉം.
ഭാഗം തെറ്റിപ്പോയെന്ന് പറഞ്ഞാൽ അവിടുത്തെ നേതാക്കൾക്ക് അറിയില്ല ഓരോ വാർഡ് ഏതാന്നുള്ളത്.
ഉം.
മണ്ഡലം പ്രസിഡന്റും ഉണ്ട് കൂടുതൽ, അയാൾക്ക് ചെല്ലുക ഇവരെ എവിടെ കയറേണ്ടതെന്നുള്ളത്. അങ്ങനെ എത്തിപ്പെട്ട നമ്മളെ ഏരിയ കൂടെയാണ് എത്തിപ്പെട്ടത്.
ഉം. ഉം.
ആരോ പറഞ്ഞിട്ടുണ്ട് അവിടെയാണെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ആൾ വന്നപ്പോൾ അവൻ പറഞ്ഞു, നമുക്ക് ആ congress പ്രസ്ഥാനത്തിനുള്ള സ്നേഹം ഉള്ളതിനെ കൊണ്ട് മാത്രമാണ് നമ്മളത് ചെയ്യുന്നത്. പക്ഷേ ഇവർ ഈ പറയുന്ന നൂറ് സീറ്റ് ഇടും നൂറ് സീറ്റ് ഇട്ടും പറഞ്ഞ് ഇലക്ഷൻ കഴിയണേരെ ഇവരൊരു കമ്മിറ്റി ഉണ്ടാക്കൂല, കമ്മിറ്റി ഉണ്ടാക്കൂല, ഒന്നും ഉണ്ടാക്കൂല. ഇവർക്ക് വേണമെങ്കിൽ യാഥാർത്ഥ്യം അറിയണമെങ്കിൽ ഓരോ മണ്ഡലം കമ്മിറ്റി വരുന്നിടത്തിൽ ഇവരൊന്ന് വന്ന് നോക്കട്ടെ.
ഉം.
മണ്ഡലം ഭാരവാഹികൾ മാത്രം പങ്കെടുക്കുകയാണെങ്കിൽ ഒരു മണ്ഡലം കമ്മിറ്റിയിൽ നൂറാൾ വരുന്ന ഏറ്റവും ചുരുക്കം പങ്കെടുക്കണം. മണ്ഡലത്തിലെ ബൂത്ത് പ്രസിഡന്റുമാർ, വനിതകൾ, I N D C, മറ്റേ മറിച്ചൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു നൂറാളെങ്കിലും വേണ്ട സ്ഥാനത്ത് ഒരു പതിനഞ്ചാളെ ഇവർക്ക് കിട്ടുന്നില്ല.
ആ പേര് പങ്കജം. ആ പാലക്കാട്ടിൽ നിന്നാണേ. ഓ സന്തോഷമായി. സാറിൻ്റെ ഒരൊറ്റ ഒരു എന്താ പറയുക, ഒരു എങ്ങനെയാ പറയുക, എനിക്ക് പറയാനേ പറ്റില്ല. നന്ദി.
ഉം.
എനിക്ക് നന്ദി പറഞ്ഞാലും പറഞ്ഞാലും ഞങ്ങൾക്ക് പോരാ, അത്രയ്ക്കും ഞങ്ങൾക്ക് നിങ്ങളോട് കടപ്പാടാണ്.
ഇവിടെ ബി ജെ പിക്കാർ കിടന്ന അവിടെ വലിയ ബഹളമാണല്ലോ.
ഏ
എന്ത് ഈ ബി ജെ പിക്കാരോട് എന്താ പറയാനുള്ളത്? ഇവരെ ഇവരെ നിങ്ങൾ വെറുത്ത് ഇവർക്കൊരു പ്രസക്തിയില്ല എന്ന് ഉള്ളതിന്റെ തെളിവല്ലേ രാഹുലിനെ നിങ്ങൾ വിജയിപ്പിച്ചത്?
ആ
ഇവന്മാർക്ക് ഇവന്മാരെന്തിനാ അവിടെ കിടന്ന് കാറിക്കൂന്ന്?
ആ കാട്ടിക്കോട്ടെ, ഒരു ദിവസമല്ലേ. ഞാൻ അന്ന് സാറോട് പറഞ്ഞില്ലേ, ഒരൊറ്റ ദിവസമേ കാട്ടുള്ളൂ, പിന്നൊന്നും കാണിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞില്ലേ.
ഉം.
ആ നിങ്ങളുടെ നിങ്ങളുടെയൊക്കെ ഉണ്ടല്ലോ സപ്പോർട്ട്. പിന്നെ എന്താ, നിങ്ങൾ നല്ലോണം ഞങ്ങൾക്ക് വേണ്ടി നല്ലോണം സപ്പോർട്ട് ചെയ്ത് നല്ലൊരു കുട്ടീനെ ഞങ്ങളുടെ നാട്ടിൽ കൊണ്ടാക്കി തന്നു. ഈ പറഞ്ഞ ആൾക്കാരൊക്കെ എന്തിനു പറ്റി? ഇപ്പോൾ അവൻ നല്ല കീഴടങ്ങി കണ്ടാ ഞാൻ പറഞ്ഞതൊക്കെ അത് എങ്ങനെയൊക്കെയോ പറഞ്ഞു തന്നുകൊണ്ട് കൊണ്ട് ഉഴപ്പിയത് കണ്ടില്ലേ, ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്.
ഉം.
ഇല്ല ഇനി ഒന്നും കിട്ടില്ല എന്ന് മനസ്സിലായേ.
ഉം.
ഇനി ഇനി വാശി പിടിച്ചാൽ ഒന്നും നടക്കില്ല. ഞാൻ ഇനി എന്തായാലും തൊപ്പിയിട്ട് പോകേണ്ടി വരുന്നുള്ളത് നല്ലോണം മനസ്സിലായ കാരണം നല്ല ആൾ ഒഴിഞ്ഞു മാറി വന്നോട്ടെ പറഞ്ഞു അല്ലേ. ഇറങ്ങിക്കോട്ടെ, ഞങ്ങൾ ഞാൻ ഫോണിലാണ് കണ്ടത്. രാത്രി എന്ന് പോവുള്ളൂ. ഇന്ന് ഒരു ഏഴ് മണിയോടെ കൂടി ഞാൻ എൻ്റെ മക്കളോട് കൂടിയിട്ട് പോകാൻ വേണ്ടിയാണ് വണ്ടി പിടിച്ചിട്ടേ. എന്നിട്ട് ഞങ്ങൾ ആ ഞങ്ങളെന്തായാലും ഇപ്പോൾ കൂട്ടത്തിൽ പോയാൽ ശരിയാവില്ല നമ്മളെ.
ആ. ഉം.
ആ ഞങ്ങൾ ഞങ്ങൾ അവനെ പോയി കാണുന്നുണ്ട്. അങ്ങനെ വെച്ച് ഞങ്ങൾ ഒരു വണ്ടി പിടിച്ചിട്ട് ഞങ്ങൾ ഞങ്ങളുടെ വേണ്ടപ്പെട്ട ആൾക്കാരോട് കൂടി പോയി കാണും അവനെ. എന്നിട്ട് അവനൊരു ഉപദേശം കൊടുക്കണം. എന്താ ചോദിച്ചാൽ കൂടെ നിന്ന് കുതികാൽ വെട്ടുന്നവനെ അവർക്ക് സൂക്ഷിക്കണ്ടേ ഇനി അവനെ.
ഉം.
മനസ്സിലായോ സാറിന്? മനസ്സിലായോ?
അതെ അതെ.
ആ, ഇനി കൂടെ നിന്ന് കുതികാല് വെട്ടുന്നവനെ ഇനി അവർക്ക് സൂക്ഷിച്ചിട്ട് പെരുമാറിയില്ല പറഞ്ഞ അവൻ്റെ കാര്യങ്ങളൊക്കെ പോക്കാം. നിങ്ങളുടെ ഒരൊറ്റ ഒരു പിന്നെ ഒരു പ്രചരണം കൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ പിന്നെ വെളിയിൽ വന്നതും ഈ കാര്യങ്ങളൊക്കെ നടന്നതും. നിങ്ങളുടെ ഒരൊറ്റ ഒരു വാർത്ത കൊണ്ട് നടന്നതാണ് അവനെ ഇവിടെ വെളിയിൽ കൊണ്ടുവന്നത്. ഞങ്ങളുടെ നിങ്ങളുടെ ലൈവിൽ കൂടെ ഞങ്ങളെല്ലാ നാടും ലക്ഷക്കണക്കിന് ആൾക്കാർ വന്നത് കൊണ്ടല്ലേ ഇപ്പോൾ രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ അവനിന്നിപ്പോൾ രക്ഷയുണ്ട് അവിടെ? ഏ സാറിൻ്റെ ഒരൊറ്റ ഒറ്റ സാറിൻ്റെ ഒരു പിടി ഒരു അങ്ങനെ പറയാം, എനിക്ക് അതിന് നൂറ് നന്ദിയാണ് സാറിനോട് പറയാനുള്ളത്.
ഉം.
സാറിൻ്റെ ഒരു പിന്നെ
അതൊന്നുമില്ല, ഞാൻ നമ്മള് ഇതാ ജനങ്ങളുടെ പ്രതികരണം അറിയിച്ചു എന്നുള്ള ഒരു ഒരു പ്രതികരിക്കാൻ ഒരു ഒരു പ്രതികരണ വേദി എന്ന് മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ പ്രസക്തി.
അയ്യോ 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 ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾ നല്ലോണം അതിന് വേണ്ടി നിങ്ങൾ എന്താ പറയുക, നിങ്ങൾ നിങ്ങളോട് എങ്ങനെ ഞങ്ങൾക്കത് പറയാനുള്ള നാവുകളേ ഇല്ല. അത്രയും നിങ്ങൾ നല്ലോണം അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. ഞങ്ങൾ എല്ലാവർക്കും നിങ്ങളോട് നന്ദിയാണ്. ഞങ്ങൾക്ക് പറഞ്ഞാൽ പറഞ്ഞാൽ തീരില്ല. ഞങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് കാണാൻ ഇവിടെ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ കാണും, ഞങ്ങൾ വരും. നിങ്ങൾ ഇനി വിളിച്ചുകൊണ്ടിരിക്കും. നിങ്ങളുടെ ലൈവ് മാത്രമേ ഞങ്ങൾ കാണുന്നുള്ളൂ. ഞങ്ങൾക്ക് നിങ്ങളോട് നല്ല നന്ദിയാണ് പറയാനുള്ളത്. അവനെന്തായാലും പാലക്കാട് എത്തിക്കുന്നവരെ നിങ്ങൾ കൂടെ നിന്ന് നിങ്ങൾ നല്ലോണം ഒരു
അല്ല, നമുക്ക് വിശ്രമിക്കാൻ സമയമായില്ല. കാരണം ഇനി ഇദ്ദേഹത്തിന്റെ എടുത്ത പദവികൾ തിരികെ കൊടുക്കുക. അതായത് അദ്ദേഹത്തിന്റെ ഇവന്മാർ ഏത് പദവി എടുത്ത പദവികളെല്ലാം തിരിച്ചു കൊടുത്താലേ ഇത് എന്താ പറഞ്ഞ ഇതിനൊരു പരിഹാരമാവുന്നുള്ളൂ.
ആ ആ ആ അല്ലല്ല, ഞങ്ങളിനി ഇവനല്ലാണ്ട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇവനാണ് ഞങ്ങളുടെ വീടുകളിൽ വരേണ്ടത്. ഞാനത് ഞങ്ങളെല്ലാവരോടും ഞങ്ങൾ ഒറ്റ കയ്യായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഞങ്ങളുടെ വീടുകളിൽ ഈ കുട്ടി കയറി വന്നിട്ട് ഞങ്ങളുടെ അടുത്ത് അവൻ നിന്നാൽ മാത്രമേ ഞങ്ങൾ വോട്ട് ചെയ്യുള്ളൂ. ഞങ്ങൾ വോട്ടും ചെയ്യില്ല. ഞങ്ങൾ ഞങ്ങൾ മുഖത്ത് നോക്കി പറയും ഇനി കാര്യങ്ങൾ. എന്താ ചോദിച്ചു പറഞ്ഞാൽ ഇനി എങ്ങനെ വിശ്വസിക്കുന്നു പിന്നെ ആ കുട്ടി എങ്ങനെ വിശ്വസിച്ചിട്ട് പിന്നെ പിന്നെ പിന്നാലെ നടക്കും? രാവിലെ പിന്നെ അവിടെ നിന്ന് ഡൽഹിയിൽ നിന്ന് അയാൾ രാഹുൽ ഗാന്ധി വന്നിട്ട് എന്തെങ്കിലും അവനെ അടുപ്പിക്കാൻ അയക്കുന്നുണ്ടോ? ഏഹ് സാത്തി കണ്ട പേടിച്ചിട്ട് ഇപ്പോൾ പിന്നെ അവന് ഇനി എന്തെങ്കിലും വരുമോ പേടിച്ചിട്ട്? അതാണ് അവനും ഇവരൊക്കെ ഒരു ഇതായി നിൽക്കുന്നത്. ഏഹ് അപ്പം അതുകൊണ്ട് നമ്മൾ ഇനി സാറിന് വേണ്ടി സാർ ഇനിയും ഇതിന് ഇനി ഇതിന് നിങ്ങൾ ഇതിനു വേണ്ടി നിന്നോളൂ. ഇനി മുൻഗണനയെ നിന്നിട്ട് അവനെ ഇനിയും ഇനിയും ഓരോരോ കാര്യങ്ങൾ വളർച്ചയ്ക്ക് അവൻ്റെ കൂടെ നിൽക്കണം. ഞങ്ങൾ നിങ്ങളെ വിളിക്കുക. എനിക്കത് ഞങ്ങൾ വന്ന സന്തോഷത്തിൽ ഒന്ന് വിളിച്ച് പറഞ്ഞാണ്.
സുൽമാതി സാറേ നമസ്കാരമല്ല എനിക്കിപ്പം പറയാനുള്ള കൺഗ്രാറ്റുലേഷൻസ്, കൺഗ്രാറ്റുലേഷൻസ്. ഇതിൻ്റെ ഇപ്പോഴാണ് ഞാൻ അണ്ണൻ തിരിമ്പെ തിരികെ വന്നാട്ടെ വന്നാൽ വന്നെന്ന ഉള്ള താങ്കളുടെ അണ്ണൻ തിരികെ വന്നു എന്നുള്ള ആ ഇത് കാണുന്നത്, ആ മെസ്സേജ് കാണുന്നത് വളരെ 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 സന്തോഷം, വളരെ സന്തോഷം. ഇതിൻ്റെ ഫുൾ ക്രെഡിറ്റ് ഇതിൻ്റെ ആൽഫയും ഒമേഗയുമായ താങ്കൾക്ക് തന്നെ. പക്ഷേ ബുദ്ധിയുള്ള കേരളത്തിലെ ജനങ്ങൾക്കറിയാം എങ്ങനെ പുള്ളി തിരിച്ച് ആ ഉയരത്തിൽ തന്നെ എത്തിയെന്ന്. അതേ ഉയരത്തിൽ, ഏത് ഉയരത്തിലായിരുന്നോ അതേ ഉയരത്തിൽ. കാരണം VDsatheesan പോലും അവരുമായി ഡിസ്കസ്, അവിടുത്തെ ലീഡേഴ്സുമായിട്ട് ഡിസ്കസ് ചെയ്ത് ഇതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി കൊടുക്കാൻ പുള്ളി തന്നെ. കാരണം നിമിഷം തോറും പുള്ളിയുടെ വാല്യൂ താഴോട്ട് പോകുന്നത് തന്നെയല്ല, പുള്ളി അവസാനം ഫെഡപ്പായി ഫെഡപ്പായി പുള്ളി. കാരണം എന്ന് പറഞ്ഞാൽ നൂറ് സൈഡിൽ നിന്ന് തെറിയാ കേൾക്കുന്നത്. ആ ഒരു വലിയ താങ്കളുടെ tactics അവനെ തകർത്തെറിഞ്ഞു. ഞാനങ്ങനെയാണ് വിശ്വസിക്കുന്നത്. എന്നെ പോലാണ് കേരളത്തിൽ ചിന്തിക്കാൻ കഴിവുള്ള മനുഷ്യരും വിശ്വസിക്കുന്നതെന്ന് ഞാൻ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കരുതുന്നു. കാരണം താങ്കൾ ഇറങ്ങി തിരിച്ചില്ലായിരുന്നെങ്കിൽ, ഇറങ്ങി തിരിച്ചപ്പോൾ പോലും ഒരു മനുഷ്യൻ പോലും വി ഡി സതീശനെയും congress പാർട്ടിയുടെ ശക്തിയെയും അറിയാവുന്നവരാരും ഇത്ര പെട്ടെന്ന് ഒറ്റയാന്റെ മുമ്പിൽ അവൻ വീഴുമെന്ന് വിചാരിച്ചില്ല. വളരെ ബുദ്ധിയായി നിങ്ങൾ കരുക്കൾ നീക്കി ഒരു സൂപ്പർ നാച്ചുറൽ ചെസ് കളിയായിരുന്നത്. ഏ ഇതിൽ തെറ്റൊന്നുമില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മള് രാഹുല് നൂറ് ശതമാനം പെർഫെക്റ്റാന്നല്ല പറയുന്നത്. കേരളത്തിന് വേണ്ടിയത് രാഹുലിനെയാണ്. കേരളത്തിന് വേണ്ടുന്ന ഒരു ഭരണ ചേഞ്ച്, ഒരു എന്താണ് പറയുന്നത്, ഈ ഭരണം നാറിയ ഭരണം അവസാനിക്കുക. കേരളത്തിന് വേണ്ടുന്നത് എന്തു തന്നെ ആയാലും, congress എന്ത് എന്ത് തന്നെ ആയാലും ഇവരെക്കാൾ മച്ച് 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 ബെറ്റർ ആയിരിക്കും എന്ന് നൂറ് ശതമാനം വിശ്വസിക്കുന്നു. എന്നെ പോലുള്ളവർ പോലും ഇനിയേലും ഒരു സാധ്യതയുണ്ട് പ്രോപ്പർട്ടി വിൽക്കാൻ, ഇനിയേലും ഒരു സാധ്യതയുണ്ട് എൻ്റെ ബിസിനസ്സിന്, ഇനിയേലും ഒരു സാധ്യതയുണ്ട് എനിക്കൊരു വീട് വാങ്ങാൻ എന്ന് എന്നെ പോലുള്ള സാധാരണക്കാർ, അതായത് ബിലോ ആവറേജ് എന്ന് തന്നെ പറയാം, അങ്ങനെയുള്ളവർ ചിന്തിക്കുക. അവരിൽ ബുദ്ധിയുള്ളവർ തീർച്ചയായിട്ടും ഇതിൻ്റെ ഫുൾ ക്രെഡിറ്റും താങ്കൾക്ക് മാത്രം. ദൈവം താങ്കളുടെ കൂടെ ഉണ്ടായിരുന്നു, ഈ ദൗത്യത്തെ വിജയിച്ചു. ഇനി അവനെ ആരും ഒരു പുല്ലും ചെയ്യാൻ പറ്റുകയില്ല. പക്ഷേ ഒരു ദൗത്യം സുൻസാറെ സുൻസാറിന് ഞാൻ തരിക, അത് നല്ല സ്പിരിറ്റിലേ എടുക്കാവുള്ളൂ. കാരണം രാഹുലിന് തലമണ്ടയുള്ളവനായതുകൊണ്ട് അവനറിയാം ഇതിൻ്റെ ഫുൾ ക്രെഡിറ്റ് താങ്കൾക്ക് തന്നെയാണ്. അതിനകത്ത് എനിക്ക് പറയാനുള്ള സംഗതി എന്നാന്നറിയോ സുൻസാറെ, ഞാൻ ദൈവത്തെ അനുഭവിച്ചറിഞ്ഞതാ. ആള് മഹാപെശക. ഒതുക്കണമെന്ന് കണ്ടു കഴിഞ്ഞാൽ തകർത്ത് തരിപ്പണമാക്കി, അതുകൊണ്ട് ഇപ്പോഴത്തെ ഗാസ പോലെ തകർത്ത് തരിപ്പണമാക്കി കളയും. അതുകൊണ്ട് ഇതൊക്കെ ഈ വലിയ എന്താ ബിസി അവേഴ്സൊക്കെ കഴിയുമ്പോൾ അവനൊന്ന് ഫ്രീ ആകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ thanks പറയാൻ വിളിച്ചേ പറ്റൂ അവന്. അവൻ നൂറ് ശതമാനം വിളിക്കുകയും ചെയ്യും. കാരണം ഷാഫി വരെ മാറിയ സമയത്ത് ലോകത്ത് കൂടെയുള്ള ഇന്റിമേറ്റ്സ് എന്ന് പറയുന്നവരൊക്കെ അവരവരുടെ ദേഹത്ത് ചെളി തെറിക്കാതിരിക്കാൻ മാറി നിന്ന സമയത്തും തൻ്റെ ഇടത്തോടെ ഇതിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാതെ താങ്കൾ ആ സത്യവും നീതിയും വിജയിക്കണം എന്നുള്ള ലക്ഷ്യത്തോടെ ഇതിനകത്ത് ഇറങ്ങിത്തിരിക്കുകയും വീണ് കിടന്നവനെ ചേർത്ത് പിടിക്കുകയും ചെയ്തപ്പോൾ അവൻ നൂറ് ശതമാനം മനുഷ്യജന്മമാണെങ്കിൽ താങ്കളെ വിളിക്കും. ഉടനെ അവനോട് പറയേണ്ട ഒരു കാര്യമുണ്ട്, തെറ്റുകൾ മനുഷ്യൻ ചെയ്യും, സംഭവിക്കാം. പക്ഷെ അത് ചെയ്തോ ചെയ്തില്ലയോ എന്ന് നിങ്ങൾക്കും അറിയാം, ഈ ഇതിനകത്ത് ആരൊക്കെ പേര് ആരോപിക്കുന്നുണ്ടോ അവർക്കും അറിയാം, അതിലുപരി നിങ്ങളെ രണ്ടു കൂട്ടരെയും സൃഷ്ടിച്ച ദൈവത്തിനും അറിയാം. വന്നത് വന്നു, പോയത് പോയി. Never repeat, never repeat. The punishment will be severe and terrific.
ഒറ്റ നിമിഷം കൊണ്ട് എന്നെ ഞാൻ ഏറ്റവും ദൈവത്തെ ഭയന്നൊരു സമയം എന്ന് പറഞ്ഞാൽ അടിച്ചിട്ട് നാല് ദിവസം ഞാൻ തളർന്നു കിടന്നു. അവിടെ ഞാൻ പൂർണ്ണമായി സീറോയായി മാറി. കഴുത്തിന് താഴോട്ട് മുഴുവൻ ചത്തു. എനിക്ക് രണ്ട് ഹാർട്ട് അറ്റാക്ക് വന്നു, സ്ട്രോക്ക് വന്ന്, ഞാൻ തന്നെ ഓടിച്ച് കാറ് കൊണ്ട് ഇടിച്ച് ഫ്രണ്ട് മുഴുവൻ പോയി, പാമ്പ് കടിച്ച്, ഇതൊക്കെ ഞാൻ നിസ്സാരമായി കണ്ട് പിന്നെയും പിന്നെയും മുമ്പോട്ട് പോയപ്പോൾ നാലാ ഒരു ചെറിയ ഡോസ് മരുന്ന്, ഇതിലൊക്കെ വലുത് പലതുണ്ട്. കാരണം ഞാൻ ഈ ധ്യാനകേന്ദ്രങ്ങളിലൊക്കെ പോകുന്നുണ്ട്, ഓരോരുത്തർ വന്ന് സാക്ഷ്യങ്ങളും അനുഭവങ്ങളും പറയുന്നത് കേൾക്കുമ്പോൾ ഞാനെങ്ങും അനുഭവിച്ചതൊന്നുമല്ല. പക്ഷേ ഇവനിൽ നമുക്കെല്ലാം ഒരു പ്രതീക്ഷയുള്ളത് കൊണ്ടും അവൻ തൻ്റേടിയായതുകൊണ്ടും എല്ലാവർക്കും ഒരു പ്രത്യേക ആരാധനയാണ് തൻ്റേടികളോട് തൻ്റേടികളോട്. ഇപ്പം താങ്കൾ ഇത് ഇതിനകത്ത് ഇറങ്ങി തിരിച്ചപ്പോൾ ഒരു ലക്ഷം പേര് താങ്കളെ വിളിച്ച് താങ്കൾക്ക് ഫോൺ അറ്റൻഡ് ചെയ്യാൻ വയ്യാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചത് എന്തുകൊണ്ടാണ്? ഒരു മനുഷ്യന്റെ കരളുറപ്പ് എന്ന് പറഞ്ഞ പോലെ ഇവനും ഒരു കരളുറപ്പുള്ളവനായതുകൊണ്ട് രണ്ടാ ഇവൻ എടുക്കുന്നൊരു തീരുമാനം എത്ര കോൺസിക്വൻസ് വരുമെന്ന് കണ്ടാലും അതിൻ്റെ ഓപ്പോസിഷൻ എത്ര സ്ട്രോങ് ആണെന്ന് കണ്ടാലും അവൻ മുമ്പോട്ട് പോവുക എന്ന് പറയുമ്പോൾ അവൻ തൻ്റേടിയാ. അവൻ പക്ഷെ ചെറിയ തെറ്റെന്നുള്ളതിൽ കൂടുതൽ അവൻ്റെ അമ്മയുടെ ആ വിഷമവും കൂടെ കണ്ടപ്പോൾ അവൻ ചെറിയ തോതിൽ തളർന്നവൻ തളർന്നു. പക്ഷെ താങ്കൾ അവനെ അതിശക്തിയോടെ, ശക്തിയുള്ളൊരു എന്തുവാ എന്ന് പറയുന്നത്, ഒരു എന്തുവാ ഈ ഇത് ജെ സി ബി പോലെ പൊക്കിയെടുത്തവനെ ഏ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു ജെ സി ബി പോലെ പൊക്കിയെടുത്തവനെ അവനോട് പറയുക, ഇനിയും ഇത് റിപ്പീറ്റ് ചെയ്യരുത് എന്ന് മാത്രമല്ല, വളരെ കരുതലോടെ മുമ്പോട്ട് പോവുക. ഇനിയൊരു നികൃഷ്ട ജന്തുവിന്, അതായത് നമ്മുടെ തിരുവചനത്തിൽ പറഞ്ഞിരിക്കുന്ന ഭൂമിയുടെ തുടക്കം മുതൽ തെറ്റിലേക്ക് മനുഷ്യരെ പ്രലോഭനങ്ങളിലൂടെ കൊണ്ടുപോകുന്ന ആ നികൃഷ്ട നാരിയല്ല നാറി വർഗത്തോട് ഇനി അടുക്കരുത്. ഇനി അവരെ കീപ് എ ഡിസ്റ്റൻസ് പോളിസി. അവർ കാര്യങ്ങൾ സാധിക്കാൻ വരും. ഒരു എൽഡർലി പേഴ്സണെ ഓഫീസ് സ്റ്റാഫായിട്ട് വെച്ചാൽ മതി, പിന്നെ ആർക്കും ഒന്നും പറയാനില്ല. ഞാൻ എന്നോട് സ്നേഹമായിട്ടിരിക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന പിതാക്ക അച്ഛന്മാരുണ്ട്. അച്ഛന്മാരോട് ഞാൻ പറയും, കാരണം ഡിവൈനിലും ഒരു അച്ഛനെ പറ്റി ഇഷ്യൂസ് ഒക്കെ ഉണ്ടായി. ഞാൻ പറഞ്ഞു എങ്ങനെ ഉണ്ടായി? അതിനകത്ത് ഒരൊറ്റ മാർഗ്ഗമേ ഉള്ളൂ. നമ്മൾ നമ്മുടെ ഓഫീസിൽ ഇവർ വരുമ്പോൾ there should be a nun, ഒരു കന്യാസ്ത്രീ അതിനകത്തുണ്ടെങ്കിൽ അവരെന്ത് പറഞ്ഞാലും ഈ കന്യാസ്ത്രീ അവിടെ മാറിയിരിക്കുകയല്ലേ. ഇവരോട് കന്യാസ്ത്രീ കേൾക്കാൻ വയ്യാത്തൊരു സീക്രട്ട് ആയാലും അച്ഛനോട് പറയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ പോലെ ഒരു എൽഡർലി പേഴ്സൺ, എല്ലാവരും മാനിക്കുന്ന ഒരു സ്ത്രീത്വത്തെ അവിടെ ഓഫീസിൽ അല്ലാതെ ഇനി പുള്ളി മാത്രമായിട്ട് ഇനിയും ഒരു അമ്പത് വയസ്സിന് താഴെയുള്ള, ഒരു അറുപത് വയസ്സിന് താഴെ എന്നല്ലേ ഇത് പറഞ്ഞ് അമ്പത് വയസ്സിന് താഴെയുള്ള ഒരാളുമായി ഉള്ളൊരു കമ്മ്യൂണിക്കേഷൻ നടക്കരുത്. അങ്ങനെ ഒരു സിറ്റുവേഷൻ, കാരണം ഒരു ചാൻസ് കൊടുക്കരുത്.
ഞാൻ വളരെ കെയർഫുള്ളാണ്. ഞാൻ ഒരു തെറ്റും ചെയ്യാതെ ഇങ്ങനെയൊക്കെ വന്നതുകൊണ്ട് ഞാൻ എൻ്റെ ഓഫീസിൽ എൻ്റെ സിസ്റ്റം തന്നെ മാറ്റി കഴിഞ്ഞു. എന്നെ കാണണമെങ്കിൽ ഈ പുള്ളിയുടെ പ്രസൻസിൽ, അത് ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് പറഞ്ഞു കേട്ടോ. അതൊക്കെ പോസിബിൾ ആണോ ഇല്ലയോ എന്നുള്ളത് എന്നെ പോലൊരുത്തനാണെങ്കിൽ അത് പ്രിക്കോഷൻ എടുക്കും, ഇനിയൊരബദ്ധം പറ്റരുത്. പക്ഷെ താങ്കൾ പറഞ്ഞാൽ കേൾക്കുമെന്ന് തന്നെയല്ല, ഞാൻ ദൈവത്തെ അനുഭവിച്ചറിഞ്ഞും ദൈവത്തെ ഭയന്നും ട്രാക്ക് മാറിയ ഒരാളായോണ്ട് പറയുക, ഇത് ഒരു സാമാന്യം നല്ലൊരു ശിക്ഷയാണ് പുള്ളി അനുഭവിച്ചത്. ഏറ്റവും ഇതിനകത്ത് സിവിയർ സംഗതി എന്ന് പറയുന്നത് പുള്ളിയുടെ അമ്മയുടെ വിഷമം കണ്ടുകൊണ്ട് അമ്മയോട് സ്നേഹമുള്ളൊരു മോൻ അനുഭവിക്കുന്ന വേദനയാണ്. അല്ലാതെ ഈ പാർട്ടിയും പിണ്ണാക്കും മണ്ണാങ്കട്ട എന്ത് ചെയ്യാനാ, ഒരു സംഗതിയിലും കാര്യമില്ല. പക്ഷേ അമ്മ വേദനിക്കുന്നു, ഏഹ് രണ്ടാം പുറത്തോട്ട് ഇറങ്ങാനാവാത്ത അവസ്ഥ, കൂടെ നിന്ന് ആർക്കൊക്കെ വേണ്ടി ഇവൻ അടിയും ഇതും മേടിച്ചിട്ടുണ്ടോ പോലീസുകാരുടെ എന്ന് അവര് തന്നെ തള്ളിപ്പറയുന്നു. അവിടുത്തെ എല്ലാ സീനിയർ ആളുകളും പുറകോട്ട് മാറിയിരിക്കുന്നു. പക്ഷെ താങ്കൾ നിരന്തരം അറ്റാക്ക് ചെയ്ത്, അതായത് തേനീച്ച കുത്തെന്നാണ് ഇതിനെ പറയുന്നത്, അല്ലെ കടന്തൽ കുത്ത് പോലെ അവനെ കുത്തി തകർത്തത് കൊണ്ട് അവൻ തന്നെ മനസ്സിലായി ഇനി കൂടുതൽ കൂടുതൽ, കാരണം എല്ലാവർക്കും കാര്യം മനസ്സിലായി, എല്ലാവർക്കും കേക്കച്ചനെയും ആ യൂസ്ലെസ് പെണ്ണിന് നടി എന്ന് അവകാശപ്പെടുന്ന അതിനെയൊക്കെ എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ട് ആളുകൾ നിരന്തരം പ്രഷർ, അതായത് പബ്ലിക്കിന്റെ പ്രഷറാ, ഇവരൊക്കെ നിലനിൽക്കുന്ന പബ്ലിക്കിന്റെ വോട്ടിലാ, അല്ലാതെ ഈ മൂന്ന് ഊള എന്താ അതിന് പറയുന്നത് നേതാക്കന്മാരിലല്ല നമ്മുടെ ഇത് എന്തുവാ ഭരണകക്ഷി നിലനിൽക്കുന്നത്. ഇതിനകത്ത് കൊണ്ട് കുത്തുന്ന പൊട്ടന്റെ ഇതിലാ അവരുടെ നിരന്തരം. അത് ഏതൊക്കെ ലെവലിലുള്ളവര് ഏതൊക്കെ സ്ഥലത്തും, ഈ മലയാളികൾ മാത്രമല്ല, എഫേർട്ട് എടുത്ത് ഇനി ഇങ്ങോട്ട് വരുന്നില്ല, ഫോറിൻ സിറ്റിസൺ ആവൻ, അവനവിടെ വെൽ സെറ്റിൽഡാ, but still is bothered about the situation of Congress in Kerala. ഇതൊക്കെ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റിയ ഒരു വലിയ സംഗതി തന്നെയാണ്. കാരണം നിങ്ങൾ പറയുന്ന എന്തും കേൾക്കും, ഇനിയൊരു അബദ്ധം വരരുത്. ഇപ്പോഴും മനുഷ്യൻ സമാധാനത്തോടും സന്തോഷത്തോടും കാണുന്നു, congress അടുത്ത പ്രാവശ്യം തിരികെ വരും. ഏ അവൻ കൂടുതൽ തിളക്കമാർന്ന്, അവൻ കൂടുതൽ എന്താ അതിന് പറയുന്നത് ബുദ്ധിയോടുകൂടെ എന്നാൽ കൂടെ കരുതലോടെ, ഇനിയൊരു അബദ്ധത്തിൽ ചാടാതെ കരുതലോടെ മുമ്പോട്ട് പോകും. നിങ്ങളുടെ എഫേർട്ട് ഒരിക്കലും നഷ്ട വെറുതെ പോവുകയില്ല. അതിന് എഫേർട്ട് താങ്ക താങ്കളുടെ വകയാണ് സുൽമാതി സാറേ, താങ്കളുടെ എഫേർട്ട് ഒരിക്കലും പാഴായി പോവുകയില്ല. രാവും പകലും മുപ്പത്തെട്ട് മുപ്പത്തെട്ട് ദിവസം ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനുള്ള വലിയ ട്രോഫി താങ്കൾക്ക് കിട്ടിക്കഴിഞ്ഞു. പക്ഷെ അഡ്വൈസ് ചെയ്യുക ആസ് എ യങ് ബ്രദർ, ഏ വളരെ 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 എന്താ പറയുക, ഒരു ചൈൽഡിഷ് ക്യാരക്ടറിനോട് പ്രായമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങ് ചിരിച്ചും കളിച്ചും നടക്കുക അങ്ങനെ ഒരു ക്യാരക്ടറിനോട് നമ്മൾ അഡ്വൈസ് ചെയ്യുക. തീ എന്ന് എന്താ അതിന് പറയുന്നത്, ഇലയെന്ന് മുള്ളേ വീണാലും മുള്ളിയെന്ന് ഇല വീണാലും പ്രശ്നം മുള്ളിനെ ഇലക്കേ ഉള്ളൂ. അതുകൊണ്ട് നീ കെയർഫുൾ ആകുക, നീ കെയർഫുൾ ആകുക, അല്ലാതെ ഇനിയും വേറെ മാർഗമൊന്നുമില്ല. എനിവേ വളരെ സന്തോഷം കേട്ടോ. ഞാനിപ്പം വെറുതെ ഒന്നും തുറന്നു നോക്കിയതാ.
വളരെ സന്തോഷം തോന്നി. പുള്ളി അവിടെ വളരെ കോൺഫിഡൻസോടുകൂടെ നടക്കുന്നു. പുള്ളിക്കുള്ള എല്ലാ, അതായത് നമ്മൾ യുദ്ധത്തിൽ ഞാൻ വളരെ ഒരു പട്ടാളക്കാരനോ പോലീസോ ആകാൻ വളരെ ആഗ്രഹിച്ചു ഒരുത്തനാണ്. അതുകൊണ്ട് എനിക്ക് എപ്പോഴും ആ ഒരു രീതിയിൽ എല്ലാത്തിനെയും കാണാൻ പറ്റത്തുള്ളൂ. യുദ്ധത്തിന് എയർഫോഴ്സ് മേളിൽ കൂടെ അങ്ങനെ ബോംബ് ചെയ്ത് ബോംബ് ചെയ്ത് ഇപ്പം തന്നെ നമ്മുടെ ഇസ്രായേൽ ഇവരുടെ ഗാസ നടക്കുന്ന പോലെ ഇവർ ബോംബ് ചെയ്ത് തകർത്ത് തരിപ്പണമാക്കി മുമ്പോട്ട് പോകുന്നു. ലാൻഡ് വൈസ് ആർമി ആർട്ടിലറി കയറി വരുന്നു. ഏ ഈ ഒരു രീതിയിൽ പുള്ളി ഒക്കെ ഒന്നും ചെയ്യേണ്ടി വന്നില്ല. വളരെ smooth entry and smooth landing. ഏഹ് ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ലക്ഷോപലക്ഷം ആളുകൾ മനസ്സിൽ ഇന്ന് തീർച്ചയായിട്ടും, കാരണം ഈ നാട് രക്ഷപ്പെടണം, എനിക്കും ജീവിക്കണം ഇവിടെ. ഈ നാട്ടിൽ അടുത്ത പ്രാവശ്യം പട്ടിണി കിടന്ന് പരുവട്ട എന്തുവാ പറയുന്നത്, കടത്തിൽ മുങ്ങിയ ഈ, പക്ഷെ എത്രമാത്രം മാർക്സിസ്റ്റുകാർ ശക്തി ആർജിച്ചു. അവരുടെ ആ സാലറി ഒരു എലിജിബിലിറ്റി ഇല്ലാത്തവർക്ക് ഹ്യൂജ് സാലറി കൊടുത്ത് ഗുഡ് ഫോർ നത്തിങ്ങിനെ വെച്ച് അവ അതുപോലെ ഇവരുടെ ആളുകളെയൊക്കെ വലിയ പൊസിഷനിലും വെച്ച് വലിയ സാലറിയും കൊടുത്ത് അതിനൊന്നും ഇതൊന്നും പിഴുത് കളയാൻ പറ്റുകയില്ല, കാരണം സമ്മതിക്കുകയില്ല മനുഷ്യർ. എങ്കിൽ പോലും ഇനിയും പോട്ടെ, നാളെ തുടങ്ങിയെങ്കിലും ഈ പിശാചുക്കൾ തെണ്ടിത്തരം കാണിക്കാതിരിക്കുമല്ലോ. ഏഹ് ഇതിനാ ഒരു വലിയ, ഇതിപ്പോ ഞാൻ ഒരു പ്രഡിക്ഷൻ പോലെ പറയാ, നൂറ് ശതമാനം കേക്കച്ചനല്ലല്ലോ ഇവിടെ വിഷയം, രാഹുൽ അല്ലല്ലോ വിഷയം, congress വരണം, മാർക്സിസ്റ്റ് മാറണം എന്നാണ് സാധാരണക്കാരുടെ മനസ്സിലുള്ളത്. ഏ ഈ congress, ഈ രാഹുലിന്റെ പ്രശ്നത്തിൽ ആളുകൾ ഇറങ്ങിത്തിരിച്ചതും കൂടുതൽ അവര് ഇതിനകത്ത് എന്തോ അതിന് പറയുന്ന അറ്റൻഷൻ അവരുടെ ഇതിലേക്ക് തിരിഞ്ഞതും, ദൈവമേ ഇനി ഈ നരകങ്ങൾ തന്നെയാണ്, ഈ നാശങ്ങൾ തന്നെയാണോ ഇനി ഈ നാട്ടിലോട്ട് ഭരണവുമായി വരാൻ പോകുന്നത് എന്നുള്ള ചിന്തയാണ് ആളുകൾ ഇതിനകത്ത് കൂടുതൽ അവരവരുടെ ഒപ്പീനിയൻ പറയാനായിട്ട്, അല്ലെ ഇതിനകത്ത് ഇതിനകത്ത് കൈ ഓർക്കാനായിട്ട് അവർ തീരുമാനിച്ചത്. ദൈവം താങ്കളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. പുള്ളി ഒന്ന് ഫ്രീ ആവുമ്പോൾ പുള്ളിയോട് പറയുക, ഇത് എൻ്റെ എഫേർട്ട്, അത് ധൈര്യമായി താങ്കൾക്ക് അവകാശപ്പെടാം, എൻ്റെ എഫേർട്ട് ഇനിയും നഷ്ടപ്പെടരുത്, ഇനിയും നഷ്ടപ്പെട്ടു പോകരുത്, ഇനിയൊരു ക്രൈസിസ് ഉണ്ടാക്കി എടുക്കരുത്. You should be more and more careful. You should keep at least two three female staff in your office so that nobody can make any blame on you. ആ രീതിയിൽ താങ്കളുടെ ഒരു വലിയ വാല്യുബിൾ അഡ്വൈസ്, വേറെ ആര് പറയുന്നതിനേക്കാൾ കൂടുതൽ ഇതിൻ്റെ മുഴുവൻ സിറ്റുവേഷൻ എങ്ങനെ ഈ റിക്കവറി സംഭവിച്ചു എന്ന് മനസ്സിലാക്കിയ രാഹുൽ അതിനെ വലിയ പ്രാധാന്യത്തോടെടുക്കും. എന്നിട്ട് പുള്ളിയോട് ഒരു ലൈനും കൂടെ അതിൻ്റെ കൂടെ ആഡ് ചെയ്യാവുന്നതുണ്ട്, ഇൻക്ലൂഡിങ് നിങ്ങളുടെ ഇൻറ്റിമേറ്റ് ഫ്രണ്ട്സ് വരെ നിങ്ങളെ ഇട്ടിട്ടോടിയൊരു സമയമാണെന്ന് ഓർത്തോണം.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.